പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, ഇന്ന് ശനിയാഴ്ച നമുക്ക് പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം അധികമായി പ്രാർത്ഥിക്കാം. നൊവേനകളൊക്കെ അറ്റൻഡ് ചെയ്യണം, നല്ലതാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, ഞാൻ നേരത്തെ പറഞ്ഞു ദൂരത്തിൻ്റെ ഇത് കർണാടകയിൽ ഇഞ്ചി കൃഷി ചെയ്യുന്ന ഒരു ഒരു നല്ല ഒരു നീതിമാനായ ഒരു വിശുദ്ധനായ ബിജു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ബിജു നല്ലൊരു മനുഷ്യൻ, കുടുംബമുണ്ട്, ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ, അവരൊക്കെ നല്ല മക്കളാണ്. പക്ഷേ മൂന്നര കോടി രൂപ കടമാണ്. അപ്പോൾ കടബാധ്യത മാറിയ ഒരു സഹോദരൻ കൂട്ടിക്കൊണ്ടു വന്നതാണ് അവരെ. കർണാടക അവർ അവർ വരുന്നത് എങ്ങനെയാ? കർണാടകയിൽ നിന്ന് കോയമ്പത്തൂർക്ക് ബസ്, മൈസൂർ വരും, മൈസൂർ ടാക്സി, മൈസൂരിൽ നിന്ന് കോയമ്പത്തൂർക്ക് വരും. കോയമ്പത്തൂരിൽ നിന്നാണ് അന്ന് നമ്മുടെ ധ്യാനം നെടുമ്പാശ്ശേരിയിലായിരുന്നു, എയർപോർട്ടിനടുത്ത് ഉത്താണി. അപ്പോൾ അവിടേക്കാണ് വന്നിരുന്നത്. അല്ലേലുയാ. മൂന്നര കോടി രൂപ കടമായിരുന്നു. എനിക്കാണെങ്കിൽ എൻ്റെ മനസ്സ് നൂറ് ശതമാനം ഒന്നുമില്ല, എല്ലാം തീർന്നിരിക്കുന്ന അവസ്ഥ. എന്നെ മനസ്സിനെ സ്പർശിച്ചു. ഇതുങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണം എന്നുള്ളൊരു മനോഭാവമായിരുന്നു. കടബാധ്യതയിലായിരിക്കുന്ന മക്കളെ, തകർന്ന് കിടക്കുന്ന മക്കളെ, ഇത് നിങ്ങളൊന്ന് കേൾക്കുക, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക, അവരെ നിങ്ങൾ ജൂലൈ മൂന്നിൻ്റെ ധ്യാനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക, അവരെ നിങ്ങൾ നമ്മുടെ ധ്യാനങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. ചുമ്മാ പറഞ്ഞാൽ വരാമെന്ന് പറഞ്ഞാലും നിങ്ങളും പ്രാർത്ഥിക്കണം, അവരോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറയുക. കാരണം അവിടെ വന്നാൽ രക്ഷപ്പെടും, ഇവിടെ വന്നാൽ രക്ഷപ്പെടും, വരാതിരിക്കാൻ വേണ്ടി പിശാച് നോക്കും. അപ്പോൾ വിശുദ്ധ കുർബാനയിലും ജപമാലയിലും ബൈബിൾ പഠനങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ വരാൻ സാധിക്കും. അല്ലേലുയ്യ. അപ്പോൾ അവരങ്ങനെ വന്നുകൊണ്ടിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, ഞാനിങ്ങനെ ബൈബിൾ കൺവെൻഷൻ നടത്തുകയാണ് തിരുവനന്തപുരം പൊഴിയൂർ കൺവെൻഷൻ നടത്തുകയായിരുന്നു. പൊഴിയൂർ കൺവെൻഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒന്നും അവിടെ ഇല്ല, അദ്ദേഹത്തെ അറിയണ ആരുമില്ല. അതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. ഞാൻ എവിടെയായിരുന്നാലും ആ വ്യക്തി എവിടെയായിരുന്നാലും ഒരു വ്യക്തിയെ ദൈവത്തിന് സൗഖ്യം കൊടുക്കണമെങ്കിൽ ഒരു വ്യക്തിക്ക് സൗഖ്യം കൊടുക്കൽ മാത്രമല്ല, കടഭാരത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഏത് വ്യക്തിയെ ആത്മാർത്ഥമായിട്ട് തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ, കണ്ടോ, അമ്പതിനായിരം ആളുകൾ നിന്നുള്ള ആ കൺവെൻഷൻ്റെ ഇടയിൽ അവിടെ അവിടെ അല്ലാത്ത ഒരു ദൈവദാസിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവ് പ്രേരണ തരുന്നു, പ്രാർത്ഥിക്കുന്നു. ആ ധ്യാനത്തിലാണ് വോൾട്ടർ ബോയി പിന്നെ അമ്മ കൊണ്ടുവന്ന് രണ്ട് ഡോക്ടർമാരോടൊക്കെ കാണിച്ച് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. മൂക്കിലെ ദശ വളരുന്ന രോഗമാണ്. ഞാൻ ബൈബിളും ഡയറിയുമായിട്ട് സ്റ്റേജിലേക്ക് പ്രവേശിക്കും. എനിക്ക് ഓരോ ഓരോ ഓർമ്മയില്ല കേട്ടോ. സ്റ്റേജിലേക്ക് പോകുന്ന സമയം ആ ഓൾട്ടർ ബോയിനെ കൊണ്ട് അമ്മ കൊണ്ടുവന്നു. അപ്പോൾ ബ്രദറെ, ബ്രദറിൻ്റെ കയ്യിൽ ഈ ഇരിക്കണ കുരിശില്ലേ, ഈ കുരിശ് എൻ്റെ മോൻ്റെ മൂക്കിൽ വെച്ച് പ്രാർത്ഥിച്ചു. അന്നത്തെ ആരാധനയുടെ സമയത്ത് മൂക്കിൽ നിന്ന് ദശ ഇളകി വന്നപ്പോൾ പഞ്ഞിയിൽ വെച്ച് ഫോട്ടോ എടുത്തിട്ട് അവരുടെ അപ്പനും അമ്മയും ആ നാല് പേരുടെ ഫോട്ടോ അയച്ചു തന്നേക്കാണ്. ഇന്നും ഉണ്ട് ആ ഫോട്ടോ. ആ ഹല്ലേലൂയ. പൊഴിയൂർ പരുത്തിയൂരടവക, കൊല്ലങ്കോട്, കൊല്ലങ്കോടല്ല പരുത്തിയൂരടവക, പാലത്തിൻ്റെ അപ്പുറത്ത് കൊല്ലങ്കോട് പള്ളിയുണ്ട്. ആ ദേശത്തുനിന്ന്, അതായത് കോവളത്തുനിന്ന് തുടങ്ങിയ ആളുകൾ അവിടെ വരും. നെയ്യാറ്റിൻകരയിൽ നിന്നൊക്കെ വരാം. നമ്മുടെ കൺവെൻഷനാണെങ്കിൽ അതാ പതിവ്. അല്ലേലുയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവിൻ്റെ മക്കളെ, അവിടെ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവേ ബിജുവിനെ, ബിജുവിനെ, അവൻ്റെ സ്വന്തം വീട് ബത്തേരി പുത്തൻകുന്നിലായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, എവിടെ കാണാം? കോയമ്പത്തൂർ ഇഞ്ചിയുടെ കച്ചവടമാണ്, കോയമ്പത്തൂരിൽ മെട്ടുപ്പാളയം കച്ചവടമാണ്. അമ്പത് എത്ര ലക്ഷം രൂപയാണ്? മൂന്നര കോടി രൂപ കടമായിരുന്നു. എന്നാൽ അത് പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടും പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് ആ മക്കളുടെയും തീഷ്ണത കൊണ്ട് മൂന്നര കോടി എന്നുള്ളത് അമ്പത് ലക്ഷത്തിൽ സോൾവാക്കി. അല്ലേ ലുയ്യ. അതാ ഇഞ്ചി കമ്പനിയുടെ അദ്ദേഹത്തിൻ്റെ സ്വന്തക്കാരനായ മനുഷ്യനെല്ലാവരും എല്ലാവരെയും വിളിച്ച് എല്ലാം സോൾവാക്കി അമ്പത് ലക്ഷത്തിന്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീണ്ടും ഓക്കെ കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ ബാങ്ക് ജപ്തി വരെയാണ്. ബാങ്ക് ജപ്തി വന്നപ്പോൾ ബ്രദർ വീണ്ടും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ അത് രണ്ടായിരത്തി പതിനാറിൻ്റെ മുമ്പാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ലക്ഷം രൂപ കൊണ്ടുവന്ന ആ സ്ഥലം കച്ചവടമാക്കിയാണ് അവൻ്റെ ഒരു ലക്ഷമല്ല ഏഴ് ലക്ഷം രൂപ, ആറ് ലക്ഷം രൂപ ബാങ്കിലടച്ചു, ഒരു ലക്ഷം രൂപ പോക്കറ്റിലിട്ടു ചില്ലറ. അങ്ങനെ അപ്പം ജപ്തി ഓർഡർ ഓർഡർ ജപ്തി ഓർഡർ ക്യാൻസലാക്കി. പിറ്റത്തെ വർഷം അത് വീണ്ടും ജപ്തി ഓർഡർ. അപ്പോൾ ഈ ഏഴ് ലക്ഷം രൂപ മേടിച്ച ആളെ പിന്നീട് കാണാനില്ല. ആ നമ്പറിൽ വിളിച്ചിട്ടൊന്നും ഇയാളെ കാണുന്നില്ല, അങ്ങനെ ഒരാളെ ഇല്ല. അതുപോലെ എന്താ കേൾക്കുന്ന മക്കളെ, എന്താ കാണുന്ന മക്കളെ, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല മക്കളെ. അങ്ങനെ ആ ധ്യാനം കഴിഞ്ഞ് ഒരു വർഷം ദാ വരുന്നത് വീണ്ടും ജപ്തി ഓർഡറിലേക്ക് വരികയാണ്. ആ കടഭാരമാണ്. അങ്ങനെ വീണ്ടും പ്രാർത്ഥിച്ചു. അതൊരു ഒരു മുസ്ലിം സഹോദരൻ വന്ന് ആ സ്ഥലം എടുക്കുകയാണ്. ഇപ്പോൾ അവർ സമാധാനകരമായ ജീവിതം നയിക്കുന്നു. Praise the Lord. ഞാൻ നിന്നെ കാണുന്നു, ഞാൻ നിന്നെ കാത്തു പരിപാലിക്കുന്നവൻ, ഞാൻ നിന്നെ കൈകളിൽ ഏന്തുന്നവൻ, ഞാൻ നിന്നെ മാറോട് ചേർക്കുന്നവനാണ്. The name of God. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ദൈവം നിന്നെ പരിപാലിക്കും, ദൈവം നിന്നെ കാത്തു പരിപാലിക്കും, ദൈവം നിന്നെ വഴി നടത്തും, ദൈവം നിന്നെ വഴി കാട്ടിത്തരും, ദൈവം നിനക്ക് നല്ല ബുദ്ധി തരും. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണം. മേരി മാതാവേ, ബെഥേൽ മാതാവേ പ്രാർത്ഥിക്കണമേ. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. ബെഥേൽ മാതാവിൻ്റെ മണ്ണിൽ കാലുകുത്താത്ത ദൈവമക്കളാണോ? ഒന്ന് കാലുകുത്തി നോക്കിക്കോ. ഒരു പ്രാവശ്യം കാലുകുത്തി. അതാ ഗ്രോട്ടോയിലെ അവിടെ കയറി വരുമ്പോൾ ഗ്രോട്ടോയിലെ മാതാവിനോട് സംസാരിക്കുക. ബഥേൽ മാതാവിൻ്റെ അഭിഷേകം എല്ലാവരിലേക്ക് ചെല്ലട്ടെ, ദൈവകൃപ എല്ലാവരിലേക്കും ചെല്ലട്ടെ. സകല വിശുദ്ധരുടെ മധ്യസ്ഥം വഴി യേശുവിൻ്റെ നാമത്തിൽ ഇത് കേൾക്കുന്ന സകല മക്കളും ജൂലൈ മൂന്നിൻ്റെ ധ്യാനത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണമേ കർത്താവേ, കടഭാരമുള്ളവരുടെ കടബാധ്യത മാറ്റി കൊടുക്കണമേ കർത്താവേ, അത്ഭുതങ്ങൾ നടത്തണമേ കർത്താവേ, ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണമേ കർത്താവേ, പഠിക്കുന്ന മക്കളുടെ പഠനം നന്നാവട്ടെ, നല്ല എൻട്രൻസ് കിട്ടട്ടെ കർത്താവേ. കർത്താവേ, വിദേശ രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്ന മക്കൾക്ക് വിസ പാസ്സാക്കി കൊടുക്കണമേ കർത്താവേ. വിദേശി എന്നിട്ട് ജോലിയില്ലാത്ത മക്കൾക്ക് ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. സ്തുതിക്ക് മക്കളെ. Hallelujah, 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 hallelujah. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാൻ്റെ അപേക്ഷമേ ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. നിത്യപിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പാപിയായ എനിക്ക് എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണേ മക്കളെ. സന്തോഷത്തോടെ ഇരിക്കട്ടോ. ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക, അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കുക കേട്ടോ. Praise the Lord.